മൂവി അടിപൊളിയായിരുന്നു. ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരു മാരേജ് ഭയങ്കര നോർമലൈസ് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ഇത്രയും വലിയൊരു മെസ്സേജ് തന്നത് ഭയങ്കര കോമഡി ആയിട്ടുള്ള രീതിയിൽ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് നല്ല ഒരു ലാഗ് അടിച്ചിരിക്കേണ്ടി ഒന്നും വന്നില്ല. അതുപോലെ തന്നെ ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ ആയിരുന്നു. ചിരിക്കാനുണ്ടായിരുന്നു, സങ്കടപ്പെടാനുണ്ടായിരുന്നു. പിന്നെ ഒരു പെൺകുട്ടിയുടെ ലൈഫ് അതെങ്ങനെയാണെന്ന് നന്നായിട്ട് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് ഒരു ഫീമെയിൽ അവരുടെ ലൈഫ് ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുക്കണമെന്ന് ബാക്കിയെല്ലാം കാണിക്കുന്നുണ്ടായിരുന്നു. അവസാനത്തെ ക്ലൈമാക്സ് അടിപൊളിയായിരുന്നു, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ആ കോംബോ അടിപൊളിയായിരുന്നു. കാരണം ആ ഒരു കോംബോയിൽ നിന്ന് ആക്ച്വലി നമുക്ക് മനസ്സിലാവുന്ന ഒത്തിരി ഈ ഒരു തലമുറയിൽ ഒത്തിരി പേര് ഇങ്ങനെ ഏജ്ഡായിട്ട് മാരേജ് ചെയ്യുന്നുണ്ട്. അവരെല്ലാം ഭയങ്കര നോർമലൈസ് ചെയ്തിട്ട് എല്ലാവർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആക്കിയിട്ടുണ്ട്. ആ ഒരു കോംബോ അടിപൊളിയായിരുന്നു. അൺഎക്സ്പെക്ടഡ് കോംബോ ആയിരുന്നെങ്കിലും കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. എൻഡിങ് അടിപൊളിയായിരുന്നു. ആക്ച്വലി മീര ജാസ്മിനെ ആദ്യം ആ ഫ്രെയിമിൽ കണ്ടപ്പോൾ തന്നെ ശരിക്കും അതിശയപ്പെട്ടു പോയി. നമ്മളെല്ലാവരും പെട്ടെന്ന് പറഞ്ഞു ഇത്രയും പ്രായം കുറവാണോ ആ ഒരു കാഴ്ച. നമുക്ക് പണ്ട് എങ്ങനെയാണോ മീര ജാസ്മിനെ കണ്ട അതേ ഒരു രീതിയിൽ അതിൽ കൂടുതൽ നമുക്ക് ഗ്ലോ ആയിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ആക്ച്വലി ആ പ്രായമൊന്നും ഒരിക്കലും തോന്നിക്കുന്നതേ ഇല്ല. അത്ര അടിപൊളിയായിട്ടുള്ളൊരു കംബേക്ക് എന്ന് പറയാൻ പറ്റില്ല. കാരണം ആക്ച്വലി ബാക്കിലോട്ട് പോയാലല്ലേ വീണ്ടും വരേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ ഇത് വീണ്ടും ഒരു റീ എൻട്രി ആയിട്ട് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു.
ഞാൻ മേക്കിംഗ് വൈസ് ആയാലും സ്റ്റോറി വൈസ് ആയാലും നല്ലൊരു മൂവി ആയിരുന്നു ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ VKP സാറിന്റെ മൂവി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ എക്സ്പെക്ട് ചെയ്ത് കുറച്ച് ഓൾഡ് ഒരു ആ ഒരു ബേസിലോട്ടായിരുന്നു ഞാൻ ചിന്തിച്ചത്. പക്ഷേ ഒരു ന്യൂ ജെൻ മൂവി ആയിരുന്നു. ഒരു എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറിയാണ്. അതുപോലെ തന്നെ ഒരു ഫാമിലി എന്റർടൈൻമെന്റ് മൂവിയാണ്. നല്ല ഒരു കോമഡി ആയാലും എല്ലാം സിങ്ക് ആവുന്ന ഒരു നല്ല ഒരു മൂവിയാണ്. മെയിൻലി പറയേണ്ടത് മീര ജാസ്മിൻ അശ്വിൻ കോംബോ ആണ്. അടിപൊളിയായിരുന്നു. ഒരിക്കലും അത് വർക്കൗട്ട് ആവും അല്ലെങ്കിൽ അവർ തമ്മിലുള്ളൊരു കെമിസ്ട്രി അതൊരു എന്റർടൈൻമെന്റ് ആയിരിക്കും, പ്രേക്ഷകരെ അത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ ഞാൻ മൂവി കാണുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചിരുന്നത് ഇവർ തമ്മിലുള്ളൊരു കോംബോ എങ്ങനെയായിരിക്കും വർക്കാവോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ അടിപൊളി കോംബോ ആയിരുന്നു. പിന്നെ പറയാനുള്ളത് മീര ജാസ്മിനെ കുറിച്ചായിരുന്നു. ഒരു നല്ലൊരു തിരിച്ചു വരവായിരുന്നു. ഒരു പഴയൊരു മീര ജാസ്മിനെ എനിക്ക് ഈ മൂവിയിൽ കാണാൻ പറ്റും.
തിരിച്ചു വന്നതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പണ്ടത്തെ ആ ഒരു മീര ജാസ്മിനെ തന്നെയാണ് കാണാൻ പറ്റിയത്. ആളുടെ അഭിനയവും അതുപോലെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇതിലൊരു സിനിമയുടെ ഒരു പ്രമേയം എന്ന് പറയുന്നത് കുറച്ച് വ്യത്യസ്തമാണ്. അപ്പം അത് ശരിക്കും മീര ജാസ്മിൻ അത് അതിലോട്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല എന്റർടൈൻമെന്റ് മൂവിയാണ്. നമുക്കൊരിക്കലും ലാഗ് വരുത്തില്ല. നല്ല നല്ല മൂവി തന്നെയായിരുന്നു.
ഈ സ്റ്റോറി ഇപ്പൊ കാണുന്ന നമുക്കറിയാം, ഈ സ്റ്റോറി ഈ കാണുന്ന പ്രേക്ഷകർക്ക് ഈ സ്റ്റോറി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ജനറേഷനിലുള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു
എനിക്ക് തോന്നുന്നു ഈ സ്റ്റോറിയിൽ ഉള്ള കാര്യം ഈ ജനറേഷൻ മാത്രമല്ല, ഓൾഡ് ജനറേഷനിലും ന്യൂ ജനറേഷനിലും ഒക്കെ ഉള്ള ഒരു കാര്യം തന്നെയാണ് ഏജ് ഡിഫറൻസ് എന്ന് പറയുന്നത്. അത് ആളുകൾ ഇപ്പോൾ മാത്രമാണ് കുറച്ച് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അത് വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കൊള്ളാം, നല്ല മെസ്സേജ് ആയിരുന്നു,
അതുപോലെ തന്നെയാണ് അശ്വിൻ മീര ജാസ്മിൻ കോംബോ. അതെങ്ങനെയുണ്ട് അശ്വിൻ? അതൊരു പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യുക.
നല്ല കോംബോ ആയിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഈ മൂവിയുടെ ഒരു ഇതെന്ന് പറയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് രണ്ടുപേർക്കും വർക്കൗട്ട് ആയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വർക്കൗട്ട് ആയിട്ടുണ്ട്. നന്നായിരുന്നു.
നല്ല ഒരു സിനിമയാണ്. അപ്പോൾ ഒത്തിരി നാൾക്ക് ശേഷം നല്ലൊരു കുറേ ഇത്രയും ഒരു 2.5 മണിക്കൂറോളം ഉണ്ടായിരുന്നു. പക്ഷേ സമയം.